എല്ലാവർക്കും തപസ്യയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. തിരുക്കുറൾ നമ്മുടെ വേദങ്ങളിൽ പ്രതിപാദിക്കുന്ന വളരെ നല്ല കാര്യങ്ങൾ സാധാരണ മനുഷ്യർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പ്രതിപാദിച്ചിട്ടുള്ള നല്ലൊരു ഗ്രന്ഥമാണ് തിരുവള്ളുവരുടെ തിരുക്കുറൾ. ഒന്നാം ഭാഗം. തുമ്പങ്ങൾ വരികിലും ചെയ്യുക തുണിവോടെ നല്ലിച്ചും ഫലിക്കുന്ന കർമ്മം. മനുഷ്യനായി ജനിച്ച ഓരോരുത്തരും മനുഷ്യനായി തന്നെ ജീവിക്കണം എന്നതാണ് ആദ്യത്തെ കുറുൾമൊഴി. അല്ലാതെ ജീവിതം ത്യജിച്ചോ ജീവിതത്തിൽ നിന്നും ഒളിച്ചോടിയോ മോക്ഷം നേടാൻ ശ്രമിക്കുകയല്ല വേണ്ടത്. മണ്ണുലകിൽ വിധി പോലെ ധർമ്മമൊടു വാഴുവോൻ വിണ്ണോരിലൊരുവനായി തീരും. ധർമ്മത്തിൽ അധിഷ്ഠിതമായ ജീവിതചര്യ അനുസരിച്ച് ജീവിക്കുന്നയാൾ തീർച്ചയായും മോക്ഷപ്രാപ്തി ലഭിച്ച് പരമാത്മാവിൽ ലയിക്കുന്നതാണ്. അതിനാൽ ജീവിതധർമ്മങ്ങളിൽ നിന്നും ഒരിക്കലും ഒളിച്ചോടാൻ ശ്രമിക്കരുത്. ഉഴുതുണ്ട് വാഴ്വോരെ വാഴ്വോർ മറ്റെല്ലാരും തൊഴുതുണ്ട് പിൻചെല്ലുവോർ. സ്വന്തമായി ഉഴുത് ഉണ്ട് ജീവിക്കുന്നവൻ മാത്രമേ യഥാർത്ഥത്തിൽ നല്ല നിലയിൽ ജീവിക്കുന്നുള്ളൂ. മറ്റുള്ളവർ കർഷകനെ ആശ്രയിച്ചാണ് അന്നന്നു വേണ്ടതായ ഭക്ഷണം ശേഖരിക്കുന്നത്. കെട്ടുറപ്പുള്ള സാമൂഹ്യ ജീവിതത്തിന്റെ അടിത്തറയാണ് നമ്മുടെ കർഷകർ. ഈ സത്യം അധികാരികൾ തിരിച്ചറിയുമ്പോഴാണ് സമൂഹത്തിൽ പുരോഗതി ഉണ്ടാവുന്നത്.